ബിഗ് ബോസിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. അങ്ങനെ ബിഗ് ബോസിൽ പുതിയ ആൾക്കാർ വരാനായിട്ട് പോവുകയാണ്. നോക്കാം നമുക്ക് promo.
Bigg Boss Malayalam Season seven അഞ്ചാം ആഴ്ചയിലേക്ക്.
ഓ, അഞ്ചാം ആഴ്ചയിലേക്ക് പോവാണ്. ഇത്രയും ആഴ്ചയായിട്ട് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും കുഞ്ഞി നിർത്തി കൊടുക്കാതെ ഇത്രയും തന്നെ പിടിച്ചതെന്നതിനെ ഒരു വലിയ കയ്യിൽ തന്നെ കൊടുക്കണം. ബാക്കി നോക്കാം.
ഈ അവസരത്തിൽ ഇതാ അഞ്ച് പുതിയ മത്സരാർത്ഥികൾ കൂടി ബിഗ് ബോസ് വീട്ടിലേക്ക്.
ഓ, അതൊരു ഗ്രേറ്റ് ആയിട്ടുള്ള സംഭവം തന്നെയാണ്. അഞ്ചാം ആഴ്ചയിലേക്ക് എത്തുന്ന സമയത്ത് അഞ്ചു പേരാണ് ബിഗ് ബോസിലേക്ക് വരുന്നത്.
This is wrong.
Okay, വാതില് വാതിലൊക്കെ തുറക്കുന്ന, അതായത് ബിഗ് ബോസിന്റെ മെയിൻ വാതിലൊക്കെ തുറക്കുന്ന രീതിയിൽ കാണിക്കുന്നത്. ആര്യൻ അവിടെ നോക്കിയിട്ട് പോവാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആരൊക്കെയോ കേറുന്നുണ്ട് എന്നൊക്കെ. എല്ലാവരും അവിടെ ഉള്ളിൽ ഒരേ ഡാൻസ് കളിയാണ്. ഓരോ ആൾക്കാർ വരുമ്പോ പാട്ട് വെക്കുമല്ലോ, അതിന് ഡാൻസ് കളിക്കും. ഓക്കെ, എല്ലാവരും അവിടെ വെളിയിൽ പോയി നിന്നിട്ട് ഓരോ ആൾക്കാരെ welcome ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ ബിഗ് ബോസ് വീട്ടിലേക്ക് അഞ്ചു പേര് കൂടി വരാനായിട്ട് പോകണം. എന്തായാലും വരുന്ന അഞ്ചു പേരും അത്യാവശ്യം നൈസ് ആയിരിക്കട്ടെ. കാരണം അവരൊക്കെ ഒത്തിരി നല്ല ആൾക്കാരൊക്കെ വന്നാൽ ഇത്തിരി കൂടി ഷോ ഇൻട്രസ്റ്റിംഗ് ആവുള്ളൂ. ഇപ്പൊ വലിയ ഒരു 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 ഒരുമാതിരി പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആവാൻ കുറച്ചുകൂടി നല്ല ആൾക്കാർ വരട്ടെ എന്ന് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോനെ കുറിച്ച് എത്ര കാര്യങ്ങൾ പറയാനുള്ളൂ. അപ്പൊ അടുത്തടുത്ത പ്രൊമോ വീഡിയോസും മറ്റു വീഡിയോസും നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും. അപ്പൊ അടുത്ത നല്ല വീഡിയോയിൽ കാണാം. ബൈ.